ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്പ് നേർച്ചയെക്കുറിച്ച് നമുക്കിന്ന് കേൾക്കാം. റോമിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചപ്പോൾ വിശ്വാസികൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ശരീരത്തിൽ തറച്ച അമ്പ് വീടുകളിലും നഗരങ്ങളിലും ഭക്തിപൂർവം എഴുന്നള്ളിക്കുകയും അത്ഭുതകരമായ രോഗശാന്തിയും വിടുതലും ലഭിക്കുകയും ചെയ്തു. അക്കാലം മുതൽ ആഗോള സഭയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിൽ അമ്പ് സമർപ്പിക്കുന്ന പതിവ് നിലവിൽ വന്നു. രോഗങ്ങൾ, പകർച്ചവ്യാധികൾ എന്നിവയിൽ നിന്നും തനിക്കും കുടുംബത്തിനും നാടിനും മോചനം ലഭിക്കുക എന്നതാണ് അമ്പ് നേർച്ചയുടെ ലക്ഷ്യം. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാതൃക അനുകരിച്ച് ജീവിത സഹനങ്ങളെ സന്തോഷപൂർവം ദൈവമഹത്വത്തിനായി സ്വീകരിക്കുന്നതിന്റെ അടയാളമാണ് തിരുനാൾ ദിനങ്ങളിൽ അമ്പ് കരങ്ങളിൽ വഹിച്ച് ഭക്തി ആദരപൂർവം കരിങ്കൽ കുരിശിനെ പ്രദക്ഷിണം വെച്ച് ഈ നേർച്ച നിറവേറ്റുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ സത്യവിശ്വാസത്തിന്റെ വഴിയിലൂടെ നടന്ന് ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാനുള്ള ഒരാവേശം, ഒരു ചങ്കൂറ്റം നിനക്കുണ്ടോ? ഉണ്ണീശോ നിന്നെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.